ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് ഉസ്താദേ, പക്ഷേ ആ ആഗ്രഹങ്ങൾ പൂവണിയാൻ എന്ത് ചെയ്യണമെന്നറിയില്ല. ഒരുപാട് ആവശ്യങ്ങളുണ്ട് ഉസ്താദേ, ആഗ്രഹങ്ങളും ആവശ്യങ്ങളൊക്കെ പൂവണിയാൻ എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരുമോ എന്ന് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോ അതിനുള്ളതാണ്. ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി, ആവശ്യങ്ങൾ പൂർത്തിയാക്കാൻ വേണ്ടി, അതുപോലെ തന്നെ നമ്മുടെ ദുആകൾ പെട്ടെന്ന് തന്നെ അള്ളാഹു സ്വീകരിച്ച് നമ്മുടെ ആവശ്യങ്ങൾ നടത്തിത്തരുന്നതിന് വേണ്ടി ഉള്ള മൂന്ന് കാര്യങ്ങളാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ പറയുന്നത്. ഈ മൂന്ന് കാര്യങ്ങളും പ്രിയപ്പെട്ടവരെ, അത് ചെയ്യുന്നവർക്ക് വളരെയേറെ ഉപകാരമാണ്. കാര്യം ശുദ്ധമാക്കപ്പെട്ട ദീൻ അത് ചെയ്ത ഒരുപാട് പേരുടെ അനുഭവങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറയാൻ പോകുന്ന മൂന്ന് കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ ഉറപ്പായും നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം അള്ളാഹു തആല നടത്തിത്തരും. പ്രിയപ്പെട്ടവരെ, സാന്ത്വനത്തിൻ്റെ മൂന്ന് സൂറത്തുകളുണ്ട് വിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ. ഈ മൂന്ന് സൂറത്തിൽ ഏത് സൂറത്ത് പാരായണം ചെയ്താലും നമ്മുടെ വിഷമത്തിന് അതൊരു സാന്ത്വനമായിരിക്കും. ഖുർആനിലെ മൂന്ന് സൂറത്ത് സാന്ത്വനത്തിൻ്റെ സൂറത്തുകളാണ്. ഈ മൂന്നിലെ ഏത് ഓതിയാലും ഇൻഷാ അല്ലാഹ് നമ്മുടെ ജീവിതത്തിൽ അത് വളരെ വലിയ എഫക്റ്റാണ്, നമുക്ക് സാന്ത്വനമാണ്. എത്ര വലിയ വിഷമങ്ങളുണ്ടെങ്കിലും മഞ്ഞുരുക്കുന്നത് പോലെ അത് ഉരുക്കിയെടുക്കാൻ നമുക്ക് കഴിയും ആ സാന്ത്വനത്തിൻ്റെ സൂറത്തുകൾ പാരായണം ചെയ്ത് കഴിഞ്ഞാൽ. ഏതൊക്കെയാണ് ആ സാന്ത്വനത്തിൻ്റെ സൂറത്തുകളെന്ന് ഇൻഷാ അല്ലാഹ് വീഡിയോ മുഴുവനായിട്ട് കാണുക. വേണ്ടപ്പെട്ടവരിലേക്ക് വീഡിയോ അയച്ചു കൊടുക്കുക. വീഡിയോയിലേക്ക് പോകാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതിനായി എപ്പോഴും റബ്ബിനോട് ദുആ ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, ഒരുപാട് പേര് കമൻറ്റ് അറിയിക്കുന്നുണ്ട്, വിഷമങ്ങൾ അറിയിക്കുന്നുണ്ട്, വ്യസനങ്ങൾ ദുഃഖങ്ങൾ എഴുതി അറിയിക്കുന്നുണ്ട്. അള്ളാഹു അവർക്കൊക്കെ സാന്ത്വനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, വിഷമങ്ങൾ മാറ്റിക്കൊടുത്ത് സന്തോഷിപ്പിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ആദ്യമേ പറയാനുള്ളത്, നമ്മുടെ വീഡിയോ ഓരോ ഇൽമുകളും ഓരോ അറിവുകളും ഓരോ അമലുകളും പഠിപ്പിച്ചു തരുമ്പോൾ അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ട് എങ്കിൽ ഇൻഷാ അള്ളാഹ് ഉപകാരപ്പെടുന്നുണ്ട് ഉസ്താദേ എന്ന് കമൻറ്റിലൊന്ന് അറിയിക്കണം. അത് കാണുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണ്. അതിനു വേണ്ടിയിട്ടാണ്. ഇൻഷാ അള്ളാഹ് നമുക്ക് നമ്മുടെ ഇൽമിലേക്ക് കടക്കാം. ഇന്നത്തെ 10 മിനിറ്റിൽ നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തിയാക്കാനുള്ള, ആഗ്രഹങ്ങൾ നേടിയെടുക്കാനുള്ള മൂന്ന് ഇസ്ലാമിക വഴികളാണ്. മുസ്ലിമീങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടുന്നതായിട്ടുള്ള മൂന്ന് വഴികൾ ഇൻഷാ അള്ളാഹ് സമയം കളയാതെ ഏതൊക്കെയാണെന്ന് നമുക്ക് പഠിക്കാം. ഒന്നാമത്തെ വഴി എന്ന് പറയുന്നത് സംസം വെള്ളം നമ്മൾ കണ്ടിട്ടുണ്ടാകും അല്ലേ? സംസമിൻ്റെ വലിയ മഹത്വങ്ങളാണ്, അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മകനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം മക്കയിൽ വെച്ച് കാലിട്ടടിച്ചപ്പോൾ അതിൽ നിന്ന് ഉറവയായി കടന്നു വന്നതായിട്ടുള്ള ഇതിൻ്റെ പിന്നിൽ വലിയ ചരിത്രങ്ങളുണ്ട്. അങ്ങനെയുള്ള സംസം വെള്ളം ഇന്നും ലിറ്ററോളം ഉറവകളാണ്, അതിൽ നിന്ന് ലിറ്ററോളം ക്യാനുകളാണ് അതിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ടും യാതൊരു തരത്തിലുള്ള വറ്റലുകളോ അങ്ങനെ ഒരു തരത്തിലുള്ള നഷ്ടങ്ങളോ ഇല്ലാത്ത ഒന്നായി ലോകത്തെ ഏറ്റവും വലിയൊരു അത്ഭുതമായി മാറിക്കൊണ്ടിരിക്കുന്ന സംസം വെള്ളം. ഈ സംസം വെള്ളം കുടിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ആഗ്രഹം മനസ്സിൽ വെച്ചിട്ട് കുടിച്ചു കഴിഞ്ഞാൽ മാ ഉ സംസം ലിമാ ശരിബലഹു, മാ ഉ സംസം വെള്ളം എന്തിനു വേണ്ടിയിട്ടുള്ളതാണോ, അത് എന്ത് കരുതിയിട്ടാണോ കുടിക്കുന്നത്, അത് അതിനുള്ളതാണ് എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാം പ്രിയപ്പെട്ടവരെ. ഇപ്പോൾ സംസം വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ മനസ്സിൽ കരുതിയിട്ട് സംസം വെള്ളം ഒന്ന് കുടിച്ചു കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ അതിന് വല്ലാത്ത കൂലിയാണ്, വലിയ പ്രതിഫലമുണ്ട് പ്രിയപ്പെട്ടവരെ. ആഗ്രഹം അള്ളാഹു നടത്തിത്തരും, ആവശ്യങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചു തരും. ഖിബ്ലയ്ക്ക് മുന്നേ ഇരുന്നു കൊണ്ട് ഇൻഷാ അള്ളാഹ് സംസം വെള്ളം കുടിക്കുക. അപ്പോൾ ഈ സംസം വെള്ളം കുടിക്കുന്ന സമയത്ത് നമ്മുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കുക. ഇതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം പ്രിയപ്പെട്ടവരെ, സൂറത്തു യാസീൻ, ഖൽബുൽ ഖുർആൻ എന്നറിയപ്പെടുന്ന, വിശുദ്ധ ഖുർആനിൻ്റെ ഹൃദയം എന്നറിയപ്പെടുന്ന സൂറത്തു യാസീൻ പാരായണം ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു ഉദ്ദേശം മനസ്സിൽ കരുതിയിട്ട് ഉദ്ദേശം വെച്ചിട്ട് ഓതിക്കഴിഞ്ഞാൽ ആ യാസീൻ സൂറത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ ഉദ്ദേശം പൂവണിയിച്ചു തരുന്നതാണ്. സൂറത്തു യാസീൻ ലിമാ ഖുരി അലഹു, വിശുദ്ധമാക്കപ്പെട്ട സൂറത്തു യാസീൻ എന്ന് പറയുന്നത് അത് എന്തിനു വേണ്ടിയാണോ ഓതപ്പെടുന്നത് അത് അതിനുള്ളതാണെന്നാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇപ്പോൾ പലതരത്തിലുള്ള വിഷമങ്ങൾ, കടം കൊണ്ട് വലയുന്നവരുണ്ട്, മക്കളെ കെട്ടിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ പലിശയിൽ പെട്ടുപോയവർ, ലോണിൽ കുടുങ്ങിപ്പോയവർ, ഇങ്ങനെ ജീവിതത്തിൽ നമ്മളെ മാറ്റിമറിക്കുന്ന തരത്തിൽ ഫാമിലി പ്രോബ്ലംസ് വരാറുണ്ട്, കുടുംബപരമായ പ്രശ്നങ്ങൾ കടന്നു വരാറുണ്ട്. ഇതിൽ നിന്നൊക്കെ നമ്മളെ സംരക്ഷണം നൽകാൻ കാരണമാകുന്നു. ഇതൊക്കെ ഒരാഗ്രഹമായിട്ട് മുന്നിൽ കണ്ടുകൊണ്ട് മനസ്സിൽ ഉദ്ദേശം വെച്ചുകൊണ്ട് ഈ പുണ്യമാക്കപ്പെട്ട സൂറത്തു യാസീൻ പാരായണം ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര വലിയ ആഗ്രഹമാണെങ്കിലും അത് നടത്തി തരുന്നതാണ് എന്നാണ്. സൂറത്ത് യാസീൻ ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, തജ്വീദോടുകൂടി അക്ഷരസ്ഫുടതയോടുകൂടി ബളബള ബളബള എന്ന് പറഞ്ഞ സ്പീഡിന് ഓതാതെ നല്ല രൂപത്തിൽ എന്ത് ചെയ്യുക, ഓതുക എന്നുള്ളതാണ്. നിർത്തി നിർത്തി പതിയെ തജ്വീദോടുകൂടി ഇഖ്ലാസോടുകൂടി മനസ്സിൻ്റെ അകത്ത് ആ ഒരൊറ്റ നിയ്യത്ത് മാത്രം കരുതിയിട്ട് എൻ്റെ റബ്ബിൻ്റെ തൃപ്തിക്ക് വേണ്ടി ഇഖ്ലാസോടുകൂടി ഓതുക. ഉറപ്പായും അള്ളാഹു ആവശ്യങ്ങൾ പൂർത്തിയാക്കി തരുന്നതാണ്. മൂന്നാമത്തെ കാര്യം, മഹാനായ അല്ലാമ സ്വാബി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ ഹാഷിയത്ത് സ്വാബിയിൽ രേഖപ്പെടുത്തുന്നതായിട്ട് കാണാം.
ഈ ഒരു സൂറത്ത് ഒരു ചെറിയ സൂറത്താണ്. സൂറത്തുൽ ഇൻഷിറാഹ് എന്ന സൂറത്തിന് പറയുന്നത്. അലം നശ്റഹ് ലക സുദ്റക് എന്ന് പറയുന്ന സൂറത്തിൽ 103 അക്ഷരങ്ങളുണ്ട് പ്രിയപ്പെട്ടവരെ. അപ്പോൾ മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. 103 അക്ഷരങ്ങളുള്ള ഈ സൂറത്തുൽ ഇൻഷിറാഹ് 103 പ്രാവശ്യം ഒരു ഹാജത്ത് നിസ്കാരത്തിന് ശേഷം പാരായണം ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു ആ ഹാജത്ത് നടത്തി തരും, ആഗ്രഹം ആവശ്യം അള്ളാഹു നടത്തി തരുന്നതാണ് എന്നാണ്. 103 പ്രാവശ്യം ഹാജത്ത് നിസ്കാര ശേഷം 2 റക്അത്ത് ഹാജത്ത് നമസ്കാരം എന്ന നിയത്തിൽ നിസ്കരിക്കുക. എന്നിട്ട് ആ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം 103 പ്രാവശ്യം സൂറത്തുൽ ഇൻഷിറാഹ് പാരായണം ചെയ്തിട്ട് ഓതുക. പ്രിയപ്പെട്ടവരെ, ആഗ്രഹങ്ങൾ അള്ളാഹു നടത്തി തരുന്നതാണ്. ഇനിയൊരു കാര്യം പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിൽ സാന്ത്വനത്തിൻ്റെ 3 സൂറത്തുകളുണ്ട്. സാന്ത്വനം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിഷമിച്ചിരുന്നപ്പോൾ അവതരിക്കപ്പെട്ട, മുത്തുനബിക്ക് സാന്ത്വനമായിട്ട് ഇറക്കപ്പെട്ട പുണ്യമാക്കപ്പെട്ട സൂറത്തുകൾ ഖുർആനിൽ 3 ഉണ്ട്. അത് 3 ചെറിയ സൂറത്തുകളാണ്. ഏതൊക്കെയാണെന്നറിയോ സാന്ത്വനത്തിൻ്റെ സൂറത്തുകൾ എന്ന് പറഞ്ഞാൽ? സൂറത്തുൽ ദുഹ ഒന്നാമത്തെ സൂറത്ത് അതാണ്. രണ്ടാമത്തെ സൂറത്ത് അതിനുശേഷമുള്ള സൂറത്തുൽ ഇൻഷിറാഹ്, ഇപ്പൊ നമ്മൾ പറഞ്ഞ സൂറത്ത്. പിന്നെ ഉള്ളത് സൂറത്തുൽ കൗസർ, ഇന്ന അഅ്തൈനാക്കൽ കൗസർ എന്ന 3 ആയത്തുകളുള്ള ചെറിയ സൂറത്ത്. ഇങ്ങനെയുള്ള 3 സൂറത്തുകളാണ് സാന്ത്വനത്തിൻ്റെ സൂറത്തുകൾ എന്നറിയപ്പെടുന്നത്, ഖുർആനിലെ സാന്ത്വനത്തിൻ്റെ സൂറത്തുകൾ. ഈ 3 സൂറത്തും പ്രിയപ്പെട്ടവരെ ജീവിതത്തിൽ നിത്യമാക്കി കഴിഞ്ഞാൽ, പതിവാക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചു കഴിഞ്ഞാൽ, അത് കാരണമായിട്ട് നമ്മുടെ ജീവിതത്തിൻ്റെ എത്ര വലിയ വിഷമങ്ങളും വ്യസനങ്ങളും അള്ളാഹു എന്ത് ചെയ്തു തരും, മാറ്റിത്തരുന്നതാണ്. പഠിച്ചു വെച്ചോ പ്രിയപ്പെട്ടവരെ, സാന്ത്വനത്തിൻ്റെ സൂറത്തുകളാണ് സൂറത്തുൽ ളുഹ, സൂറത്തുൽ ഇൻഷിറാഹ്, സൂറത്തുൽ കൗസർ. ഒറ്റപ്പെട്ടു പോയി കഴിഞ്ഞാൽ ജീവിതത്തിൽ വലിയ പ്രശ്നമാണ് ഉസ്താദെ എന്ന് പറയുന്നവരോട് പ്രിയപ്പെട്ടവരെ, ഈ 3 സൂറത്തും മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ അള്ളാഹു എത്രയും പെട്ടെന്ന് നമ്മുടെ പ്രയാസങ്ങൾ മഞ്ഞുരുക്കി കളയുന്നത് പോലെ ആ പ്രയാസങ്ങൾ അള്ളാഹു ഇല്ലായ്മ ചെയ്ത് കളയുന്നതാണ്. കുന്നോളം മലയോളം പ്രശ്നങ്ങൾ നമുക്കുണ്ട്, കുന്നോളം പ്രശ്നങ്ങൾ നമുക്കുണ്ട്. അള്ളാഹു അത് തച്ചുടച്ചില്ലാതാക്കി തരുന്നതാണ്. അത്രയേറെ വലിയ പ്രതിഫലമാണ്. അപ്പോൾ സാന്ത്വനത്തിൻ്റെ സൂറത്തുകൾ പഠിച്ചു. അതുപോലെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് സഫലമാകാനുള്ള 3 എളുപ്പപരമായ മാർഗങ്ങളും പഠിച്ചു. ഒന്നെന്തായിരുന്നു? സംസം വെള്ളം കുടിക്കുന്ന സമയത്ത് ആഗ്രഹം മനസ്സിൽ കരുതിയിട്ട് കുടിക്കുക. അത് ആഗ്രഹം പെട്ടെന്ന് സഫലമാകാനുള്ള കാരണങ്ങളിൽ ഒന്നാണ്. രണ്ടാമത്തെ നമ്മൾ പറഞ്ഞു, സൂറത്തു യാസീൻ എന്തെങ്കിലും മനസ്സിനകത്ത് ഉദ്ദേശം വെച്ചുകൊണ്ട് പാരായണം ചെയ്യുക. സൂറത്ത് യാസീൻ നല്ല വുളുവോടുകൂടി ഖിബിലയ്ക്ക് മുന്നിട്ടുകൊണ്ട് നല്ല ഈമാനോടുകൂടി ഇഖ്ലാസോട് ഭക്തിയോടുകൂടി എന്ത് ചെയ്യുക, ഓതുക. അത് ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു എന്ത് ചെയ്തു തരും, നമ്മുടെ ആഗ്രഹങ്ങൾ ആവശ്യങ്ങൾ പൂവണിയിച്ചു തരുന്നതാണ്. മൂന്നാമത്തെ കാര്യം നമ്മൾ പറഞ്ഞത്, സൂറത്തുൽ ഇൻഷിറാഹ് 103 ഹർഫുകളുള്ള 103 അക്ഷരങ്ങളുള്ള ഈ സൂറത്ത് 103 പ്രാവശ്യം ഹാജത്ത് നിസ്കാരം 2 റക്അത്ത് നമസ്കരിച്ചതിന് ശേഷം ഓതി നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞാൽ, അത് ഓതുന്ന സമയത്ത് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളറകളിൽ ആഗ്രഹം വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായും അള്ളാഹു ആ ആഗ്രഹം എത്രയും പെട്ടെന്ന് നടത്തി തരുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, വളരെയധികം ഉപകാരമുള്ള ഒരു വീഡിയോ ആണെന്ന് എനിക്ക് മനസ്സിലായതാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ഉസ്താദെ ഉപകാരപ്പെട്ടിട്ടുണ്ട് ഉസ്താദെ, ഉസ്താദ് പറയുന്ന ഓരോ അറിവുകൾ ഉപകാരമാണെന്ന് കമൻറ്റ് സെക്ഷനുകളിൽ അറിയിക്കുക. വിഷമങ്ങൾ മാറാനുള്ള ദുആ വസിയ്യത്തുകൾ ഇൻഷാ അള്ളാഹ് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. എല്ലാം കമൻറ്റിൽ രേഖപ്പെടുത്തണം കേട്ടോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഇൻഷാ അള്ളാഹ് കമൻറ്റിൽ രേഖപ്പെടുത്തണം. ഇൻഷാ അള്ളാഹ് നമ്മൾ ഉടനെ തന്നെ അടുത്ത മാസത്തോടു കൂടി, ഇപ്പം നമ്മുടെ രാവിലെയാണ് ഈ ക്ലാസ് മിക്ക ദിവസങ്ങളിലും നമ്മൾ അപ്ലോഡ് ചെയ്യാറുള്ളത്. രാവിലെയുള്ള ഈ ക്ലാസ് പോലെ തന്നെ ഒരു 10 മിനിറ്റ് നമ്മൾ വൈകുന്നേരവും ഇൻഷാ അള്ളാഹ് എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അള്ളാഹു അനുഗ്രഹിച്ചാൽ അതും ഉടനെ തന്നെ നടക്കുന്നതാണ്. ഒരു ദിവസം 2 ക്ലാസ് ആക്കാനുള്ള ഒരു കാര്യം ഇൻഷാ അള്ളാഹ് മനസ്സിൽ തീരുമാനിച്ച് വെച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് അടുത്ത മാസത്തോടു കൂടി ഇൻഷാ അള്ളാഹ് നമ്മൾ അത് നടപ്പിൽ വരുത്തുന്നതാണ്. ഇപ്പോൾ രാവിലെ 10 മിനിറ്റത്തെ ഈ ക്ലാസ്സാണ് നമ്മൾ ദിനേനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ദിവസത്തിലെ 10 മിനിറ്റാണ് ഇൽമ കേൾക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എടുക്കുന്നതെന്നുള്ള ഒരു ചിന്ത എപ്പോഴും മനസ്സിലുണ്ടാവുക. 10 മിനിറ്റ് മാത്രമാണ് നമ്മുടെ ക്ലാസ് പറയാൻ വേണ്ടി എടുക്കുന്നത്. ഓരോ ദിവസം വ്യത്യസ്തമായ അറിവുകളാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. ഇൻഷാ അള്ളാഹ് ഇതുപോലെ ഒരു 10 മിനിറ്റ് വൈകുന്നേരവും ഇൻഷാ അള്ളാഹ് 6 മണി സമയത്തായിരിക്കും. ആ സമയത്തും ഇതിനു വേണ്ടിയിട്ട് ഇരിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അടുത്ത മാസം മുതലായിരിക്കും നമ്മൾ തുടങ്ങുക. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. നമ്മൾ പഠിക്കുന്ന ഇൽമുകൾ, അറിവുകൾ ജീവിതത്തിൽ ഉപകാരപ്പെടുന്നതാക്കി തരട്ടെ. വാഹിറു ദഅവതി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.